Hi hello, welcome back to ST Fashion. ഇന്ന് നമ്മളൊരു ടീഷർട്സിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്താണ് നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. കമൻറ്റും നല്ല നല്ല കമൻറ്റുകളും ഇടുക കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇത് സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. ബനിയൻ ടൈപ്പിന്റെ സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ XL ആർക്കും XXL ആർക്കും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അത്യാവശ്യം XXL ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസ് തന്നെ ഉണ്ട്. ഇത് ഫസ്റ്റ് എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു സിബ് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഓപ്പണബിൾ അല്ല, ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ട്. ഇത് 3/4 സ്ലീവിനേക്കാളും കുറച്ചുകൂടെ ലെങ്ത് ആയിട്ട് കിടക്കുന്ന സ്ലീവാണേ. സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണേ. ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ബ്ലാക്കും ഗ്രേയൂടെ ചേർന്ന് വരുന്നതാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. XXL ആണ് സൈസ് വരുന്നത്. എങ്കിലും XL ആർക്കും XXL ആർക്കും ഒക്കെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റം ആണേ. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഇത് ഓപ്പൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു അനിമൽ പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. സൈസ് ഞാൻ പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സൈസ് ചോദിച്ചതിന് ശേഷം മാത്രം, പിക്കും ചോദിച്ചതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് XXL ആണ്. ഇത് വന്നിട്ട് XL ആണ്. അപ്പം സൈസ് പറഞ്ഞ് തന്നെ പോവാട്ടോ.
XL ആണ് സൈസ്. അപ്പം നിങ്ങൾക്ക് ലാർജ് ആർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കാം കേട്ടോ. അത് കുറച്ചേ ഉള്ളൂ നമുക്ക്. ഇത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതിൽ കുറേ പേര് വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് നമുക്ക് സ്റ്റോക്ക് വന്നപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അത് സോൾഡ് ഔട്ട് ആയി. അപ്പോൾ വീഡിയോയിൽ തന്നെ കാണിക്കാനും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസസ് മാത്രമാണുള്ളത്. ഇത് വന്നിട്ട് XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ XL ആർക്കും XXL ആർക്കൊക്കെ ഇതും ചൂസ് ചെയ്യാം. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലൂവും നെക്കിൻ്റെ പോർഷനിലായിട്ട് ബ്ലാക്കും ആണ് വരുന്നത്. ഇതിപ്പോൾ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 255 രൂപയാണ് കേട്ടോ. ഇത് വന്നിട്ട് ലാർജ് ആണ് സൈസ്. അപ്പം മീഡിയംകാർക്കും ലാർജുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റും. ഇത് വന്നിട്ട് 3/4 ആണ് സ്ലീവ് വരുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. അപ്പം മീഡിയംകാർക്കും ലാർജുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമേ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്, സ്റ്റാൻഡേർഡ് കളറ്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് XL ആണ് സൈസ്. അപ്പോൾ XL ആർക്കും ലാർജ് ആർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്നത് എന്താണ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് സൈസും കാര്യങ്ങളും മനസ്സിലാവും. പിന്നെ എന്താണ്, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പം ഈ ഒരു ഐറ്റം ഇതിപ്പോൾ XL ആണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിത് എന്തെങ്കിലും സൈസിലോ കാര്യങ്ങളോ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് മെസ്സേജസ് ചെയ്യുക. ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് വന്നിട്ട് XL ആണ് കേട്ടോ വരുന്നത്. ഇതിന്റെ നമുക്ക് XXL available അല്ല, XL ആണ് വരുന്നത്. അപ്പോൾ ലാർജുകാർക്കും ഇത് എന്താണ് ചൂസ് ആക്കാം. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് എന്താണ് കുറച്ച് പീസസ് മാത്രം ഉള്ളതുകൊണ്ട് നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 255 രൂപയാണ് കേട്ടോ. ഇതും XL ആണ് സൈസ് വരുന്നത്. നല്ലൊരു ഗ്രേ ആണ്. ഗ്രേയോടൊപ്പം ബ്ലൂവും കൂടെ ബ്ലെൻഡ് ആവുന്നൊരു ഗ്രേ ഉണ്ടല്ലോ, അതാണേ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു മോഡലാണ്. ഇത് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇതാ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ഇത് ഒരുപാട് ലെങ്ത് ഉള്ള ഐറ്റം അല്ല കേട്ടോ. ഇതൊരുപാട് ലെങ്ത് വരുന്നില്ല. ഇത് XL ആണ് സൈസ് വരുന്നത്. അപ്പൊ ലാർജുകാർക്കും XL ആർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസാണ് വന്നിട്ടുള്ളത്. എന്താണ് XXL ആർക്കും ഇത് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈസ് ഉണ്ട്. അതായത് നമുക്ക് ലെങ്ത് കുറഞ്ഞിട്ട് കുറച്ച് വണ്ണം അധികമായിട്ട് വരുന്ന ടീഷർട്സ് ഉണ്ടല്ലോ ഇപ്പോഴത്തെ, ആ ഒരു മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവും ആണ്. അപ്പം നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ ഇങ്ങനെ ഒരെണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഫോൾഡിങ് വരുന്നുണ്ട്, സ്റ്റിച്ചഡാണ്, ഫോൾഡിങ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 265 രൂപയാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ലെങ്ത് ഇത്രയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് പിങ്ക് ആണ്, ബേബി പിങ്ക് ആണ് വരുന്നത് കളർ. നെക്സ്റ്റ് വരുന്നത് ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ്, ഫുൾ സ്ലീവ് ആണ് വരുന്നത്, ലാവണ്ടർ ഷെയ്ഡ്. ഇത് വന്നിട്ട് ഇതിന്റെ റേറ്റ് വരുന്നത് 265 രൂപയാണ് കേട്ടോ. ഇതിന്റെ നെക്കൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. XL ആണ് കേട്ടോ. ഇതിലെല്ലാ സൈസ് വന്നിട്ടുള്ളത് XL ആണ്. അപ്പം ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വേറെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇതാ ഇതാണ്. ഇത് വന്നിട്ട് നമുക്ക് എന്താണ് 30 സൈസാണ് വരുന്നത്. അതായത് ഒരു 10-12 വയസ്സ് ഉള്ള കുട്ടികളുണ്ടല്ലോ, 10, 12, 14 ആ ഒരു ഏജ് വരുന്ന കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പാണ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 299 രൂപയാണ്. നമുക്ക് ഇത് റേറ്റ് വരുന്നത് തന്നെ ദാ ഈ റേറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 299 ആണ്. ഇതൊരുപാട് പീസില്ല, ഇതിൽ വന്നിട്ട് ഒരു 2-3 പീസേ ഉള്ളേ, മൂന്നോ നാലോ പീസ് മാത്രമാണ് വരുന്നത്. അതുകൊണ്ടിട്ടാണ് ആ ഒരു റേറ്റിൽ വരുന്നത്. ഇത് 299 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും വന്നിട്ട് സൈസ് 30 വരുന്നത്. അതായത് ഒരു 14, 10 മുതൽ 14 വയസ്സ് വരെയൊക്കെ ഇടയ്ക്ക് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.